നല്ല ചൂട് ചോറിന്റെ കൂടെ പപ്പടവും കൂടി ഞാൻ കഴിക്കണത് എന്താണെന്നറിയോ? തേങ്ങാപ്പാൽ രസം. ഈ രസം നിങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ, നമുക്ക് ഒന്നിച്ച് റെഡിയാക്കാം. ഇതിനായിട്ട് 2 ടീസ്പൂൺ ചെറിയ ജീരകം, 1.5 ടീസ്പൂൺ കുരുമുളക്, ഒരു 10 വെളുത്തുള്ളി, പിന്നെ മല്ലിയിലേന്റെ തണ്ട് ഭാഗം വേണം കേട്ടോ. പിന്നെ മല്ലിയില വേണം, വേപ്പില, 2 തക്കാളിയും കൂടി, നല്ല പഴുത്ത 2 തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകും ചെറിയ ജീരകവും ആ മല്ലിയിലേന്റെ തണ്ടും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും വേപ്പിലയും കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെ, എന്നിട്ട് ഞാൻ ഇതുപോലെ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു കുറച്ച് വാളംപുളി ചേർക്കണം കേട്ടോ. അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു അരമുറി തേങ്ങേന്റെ ഒന്നാം പാലും രണ്ടാം പാലും വേണം. ഇപ്പം ഞാൻ രണ്ടാം പാലാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തോ. ഞാനപ്പോൾ പുളി ഇടാൻ മറന്നുപോയി എന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാനത് ഇപ്പോഴാണ് ഇടണത്. പിന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ഒരു 10 ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ജീരകത്തിന്റെയും കുരുമുളകിന്റെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫ്ലെയിം തീരെ കുറച്ച് വെക്കണം കേട്ടോ, അല്ല പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാൻ ഇതിലേക്ക് വേപ്പിലയും 2 ഉണക്കമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് കൊടുക്കണം. ഇനി 1.5 ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടെടുക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് ചെറുതായിട്ടൊന്ന് തള വരുമ്പോൾ ആ ഒന്നാം പാലും കൂടി നമുക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് അധികം ടൈം വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാപ്പാൽ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ ചോറിന്. ദേ ഈ ഒരു രസവും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ചോറ് നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഈ തേങ്ങാപ്പാൽ രസം ഒരു പ്രാവശ്യം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമന്റും സബും ഒക്കെ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thanks for watching.